നമസ്കാരം, ഞാൻ Maya Viswanath. ഇന്ന് ഞാനൊരു സൗഹൃദ സംഭാഷണ വീഡിയോ ഒന്നല്ല. ആ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, വരൂ. ഹായ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന എന്റെ മുഖത്ത് ചിരി മാറൂല, ദേഷ്യമാണ്. എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ എന്തിന് സങ്കടപ്പെടണത്? സങ്കടമൊന്നുമില്ല, കുറച്ച് ദേഷ്യമുണ്ട്. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. ഈ കമൻസ് ഇടുന്ന, നെഗറ്റീവ് കമൻസ് ഇടുന്നവർ എന്നെ അറിയാത്തവരാണ്. ഞാനെന്ന വ്യക്തിയെ അറിയില്ല, അവരറിയണമെന്ന് എനിക്ക് ആഗ്രഹവുമില്ല. പക്ഷെ എന്നെ അറിയാവുന്ന കുറച്ച് പേരുണ്ട് വർഷങ്ങളായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. കാരണം ഞാൻ കൊടുക്കാത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞാൻ കൊടുക്കാത്ത സ്റ്റേറ്റ്മെൻറ്റുകൾ, ഞാൻ ഇവർക്ക് ആർക്കും സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല. എന്റെ പേരും എന്റെ ഫോട്ടോയും വെച്ചിട്ട് ഇവർ കുറേ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കിയാണ്. അതിൽ ഫസ്റ്റ് മുൻപന്തിയിൽ നിൽക്കുന്നത് സ്മാർട്ട് ബിക്സ് മീഡിയ എന്നാണ് തോന്നുന്നത്. അതിന്റെ ഓണർ മിഥുനാണ്. മിഥുനോട് ഇതിന് മുന്നേ ഞാനൊരു ഫെബ്രുവരിയിലോ നവംബറിൽ ഞാൻ മിഥുന് വാണിംഗ് കൊടുത്തതാണ്. മിഥുൻ വേണ്ട, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോളാൻ പറഞ്ഞു. മിഥുനെ എനിക്കറിയില്ല, കണ്ടിട്ടുമില്ല. മിഥുൻ എങ്ങനെ ഇരിക്കണമെന്നും അറിയില്ല. അപ്പം മിഥുൻ അന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, എന്റെ ക്രൂ ടീമാണ്. മിഥുന്റെ അല്ലേ ഈ വ്ളോഗ് എന്ന് പറയുന്ന സാധനം, ഇയാളുടെ അല്ലേ? ഇത് ഇയാൾ അറിയാതെയാണോ പലരോടെ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഇയാളുടെ വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും എഴുതി അറിഞ്ഞാൽ, അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല, അത് എന്റെ സ്റ്റാഫുകളാണെന്ന് താൻ പറയുമോ? പറയുമോ മിഥുനെ? മിഥുൻ കുറേ ദിവസമായി ആവശ്യമില്ലാതെ എന്റെ പിറകിലാണ്. ഞാനിത് മിഥുന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല. ഞാൻ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ചില യൂട്യൂബേഴ്സ് വരും, അവർക്കാണ് ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് പുറത്ത് വരുന്നതിന് മുന്നേ മിഥുൻ ഇതെങ്ങനെയോ അറിഞ്ഞിട്ട് ഞാനും കൂടി പറയാത്ത കുറേ കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ട് അതിന്റെ താഴെ Maya Viswanath, എന്റെ അനുവാദമില്ലാതെ എന്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇറക്കും മിഥുൻ. മിഥുന് വേറെ ഒന്നും കൂടിയുണ്ട്, ഹെൽത്ത് ട്രിപ്പാണ്, ഞാൻ കൊടുക്കാം സൈഡിൽ. മിഥുനെ നിനക്ക് ഉളുപ്പില്ലടാ. ഒരു റൂമിലിരുന്ന് കഷ്ടപ്പെട്ട് കുറേ യൂട്യൂബേഴ്സുകാർ അവർ കഷ്ടപ്പെട്ട് വന്ന് എന്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അവർ പുറത്തിടുന്നതിന് മുന്നേ നിനക്കിതിടാൻ നാണോ ഉളുപ്പില്ലേ? അങ്ങനെ കാശുണ്ടാക്കല്ലേ? അങ്ങനെ എന്തെങ്കിലും കാശുണ്ടാക്കണമെങ്കിൽ നീ നല്ല കാര്യങ്ങൾ ചെയ്യ്. നിന്റെ വീട്ടുകാരെ വിറ്റ് കാശുണ്ടാക്ക്. നിന്റെ വീട്ടിലെ സ്ത്രീകളില്ലേ മിഥുനെ, അവരെ വിറ്റ് നീ കാശുണ്ടാക്ക്. എന്റെ പൊന്നാര മോനെ മിഥുനെ. മിഥുനെ ഞാൻ 3-4 വട്ടം വേണേ ഇനി ഞാൻ ഇത് വെച്ചുകൊണ്ടിരിക്കില്ല. പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ഹൈടെക്കിലേക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. എന്റെ അനുവാദമില്ലാതെ എന്റെ ഫോട്ടോ എടുത്ത് എന്റെ പേരും വെച്ച് അതിന് ഞാൻ ഇനി ഹൈടെക്കിൽ പരാതി കൊടുക്കാൻ പോവുക തന്നെയാണ്. ഇതാരൊക്കെ ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ. മനോരമ ഓൺലൈൻ മാഗസിനിൽ ടോണിക്ക് ഞാൻ, ടോണിയോട് എനിക്കൊരു സ്നേഹമുണ്ടായിരുന്നു. ടോണിയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ടോണി പറഞ്ഞു അവിടുത്തെ ഏതൊരു ലേഡിയാണ് ഇങ്ങനെ കൊടുത്ത് ആ ലേഡിയോട് ചോദിക്കുകയാണ്, നിങ്ങളൊരു സ്ത്രീയല്ലേ? സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്കെതിരെ വന്ന് പറയണമെങ്കിൽ വാവ്, ഗ്രേറ്റ്. വിദ്യാഭ്യാസം കൂടിയതിന്റെ കുഴപ്പമാണോ? വിദ്യാഭ്യാസം കൂടും തോറും വിവേകവും ബോധവും നശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്നെ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ആരോടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കാൻ ഞാൻ വന്നിട്ടുണ്ട്. എവിടെ ഞാൻ സ്മൈലിങ്ങിലേ നിൽക്കുകയുള്ളൂ. നിങ്ങളുടെ സമയം പോലെ തന്നെ എന്റെ സമയത്തിനൊരു വാല്യൂ ഉണ്ട്. കമൻസ് ഇടുന്നവരോട് നിങ്ങൾ ഈ മുക്കും മൂലയും അറിയിട്ടിട്ട് കമൻസ് ഇട്. ഞാൻ വിവാഹം കഴിക്കാത്തതുകൊണ്ട് ആർക്കാ കുഴപ്പം? എന്റെ കുടുംബത്തിന് കുഴപ്പമില്ല, എന്റെ സുഹൃത്തുക്കൾക്കില്ല, എന്റെ ഫാമിലിക്കില്ല. ഞാൻ ചെറുപ്പം മുതൽ സ്വയം അധ്വാനിച്ച് ജീവിക്കുന്ന ഒരുത്തിയാണ്. ആരുടെ മുന്നിലും ഞാൻ കൈനീട്ടാൻ വന്നിട്ടില്ല. എന്നെ അറിയാത്തത് കൊണ്ടാണ് ഇത് പറയുന്നത്. അറിയാവുന്നവർക്ക്, എന്നെക്കുറിച്ച് അറിയാവുന്നവർക്ക് പറയാൻ പറ്റില്ല. ഒരു സിനിമ സീരിയൽ നടിയാണ്ട് നിങ്ങൾക്ക് എന്തും എന്നെ പറയാമെന്നുണ്ടോ? ഞാനും കഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നത് അതറിയാമോ? എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എനിക്കൊരു ചാനലുണ്ട്, Mayavishwanath, മായാവി എന്നൊരു ചാനലുണ്ട്. ആ ചാനൽ വന്ന് നിങ്ങൾ നോക്കുക, എന്നിട്ട് അതിന്റെ അടിയിൽ വന്ന് കമൻസ് ഇട്. ഈ പറയുന്നല്ല വിവാഹം കഴിക്കാത്തത് എന്താണെന്ന് എന്റെ കുറേ സുഹൃത്തുക്കളാണ് എനിക്ക് സ്ക്രീൻഷോട്ട്, അവർക്ക് അവരുടെ വിഷമമാണ്. സത്യം ഞാൻ പോകുമ്പോൾ ചിലപ്പം ഒരു ടാക്സി പിടിക്കാറുണ്ട്. മനോജ് ദേവസ്യ എന്നാണ് തോന്നുന്നത്. മനോജിന് എന്നോട് ഇപ്പം 2 ദിവസത്തിന് മുമ്പ് ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നപ്പോൾ മനോജ് എന്റെ അടുത്ത് വന്നു, ചേച്ചി താഴെ വരുന്ന കമൻസ് ചേച്ചി വായിക്കാറുണ്ട്, എത്ര മോശപ്പെട്ട കമൻസാണ്. അപ്പം ഞാൻ മനോജിനോട് പറഞ്ഞു, മനോജ് എനിക്ക് പ്ലസ് ആയാലും മൈനസ് ആയാലും എനിക്ക് കുഴപ്പമില്ല, ശരിയായിരിക്കും ചേച്ചിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾക്ക് ചേച്ചി അറിയാവുന്നതുകൊണ്ട് ആ കമൻസ് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഈ കമൻസ് ഇടുന്നവരടുത്ത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെക്കുറിച്ച് ഇതേപോലെ കമൻസ് ഇട്ട് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമോ? പറ്റുമോ മോനെ? പറ്റുമോ മോളെ? നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളുണ്ടല്ലോ. ഞാൻ വിവാഹം കഴിക്കാത്തതുകൊണ്ട് ആർക്കാ ഇവിടെ ചെയ്തത്? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ചെലവിന് ചോദിച്ചോ? ചോദിച്ചോ? ഇല്ലല്ലോ. ചോദിച്ചോ? അല്ലെങ്കിൽ എന്നെ നോക്കണേന്ന് ചോദിച്ചോ? അത് നിങ്ങളുടെയൊക്കെ വീട്ടിലാണുങ്ങളെ വന്ന് ഞാൻ പിടിക്കാൻ വന്നോ? വന്നോടോ? വന്നോടോ? അതൊക്കെ എന്റെ ഇഷ്ടം, എന്റെ പ്രൈവസിയാണ്. എന്റെ പ്രൈവസിയിൽ കയറി ആരും വന്ന് കളിക്കാൻ വരണ്ട. ഞാൻ ക്ഷമിക്കുന്നതിനൊക്കെ പല പരിധിയുണ്ട്. ഞാനിതിപ്പോൾ ചിരിച്ചുകൊണ്ടും സംസാരിക്കുകയാണ്, പക്ഷേ ഈ ചിരി അങ്ങ് മാറും. പിന്നെ ഇത് ഞാൻ ഓരോരുത്തരുടെ പേരിൽ കേസ് കൊടുക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അവരെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് വന്ന് പറയുന്നത്. ഇത് ഓക്കെ. ഇനി മിഥുനെ, നീ ഞാൻ പറയാത്ത അല്ലെങ്കിൽ നീ എന്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വാടാ, വന്നിട്ട് നീ ഇട് അന്തസ്സായിട്ട്. അല്ല വല്ലവരെടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ നീ ഉണ്ടാക്കാൻ വരല്ലേ എന്റെ പൊന്ന് പൊന്നാര മോനെ. ഓക്കെ, ഇനി അടുത്തത് എനിക്കൊരു ഫേസ്ബുക്ക് ഉണ്ട്. അതിന്റെ ഞാനിപ്പോൾ ഒരു 4 മാസം ആയതേ ഉള്ളൂ ആ ഫേസ്ബുക്ക് ഞാൻ ഹാൻഡിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് ഇതുവരെ ഹാൻഡിൽ ചെയ്തിരുന്നത് വേറൊരു ടീമായിരുന്നു. ആ ടീം കൊള്ളാത്തതുകൊണ്ടാണ് ഞാൻ അവരുടെ നിന്ന് വാങ്ങിച്ചത്. ആ ഫേസ്ബുക്ക് തുടങ്ങാൻ തന്നെ കാരണം എന്റെ പേരിൽ 2010 ഒരു ഫേസ്ബുക്ക് ഒരുത്തൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. ഞാൻ അവന്റെ പേരിൽ ഹൈടെക്കിൽ കേസും കൊടുത്ത്, അന്ന് വിനയകുമാർ സാറായിരുന്നു എന്റെ കമ്മീഷണർ. സാറിനറിയാം, നമ്മുടെ സീരിയൽ സിനിമ നട രാജ്കുമാർ ചേട്ടനാണ് എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തന്നത്. അന്നത് വരാത്തത് അവനെ പത്തനാപുരത്തെ അവന്റെ അച്ഛനും അമ്മയും എന്തോ അണ്ടി ഓഫീസിലെന്തോ ജോലിയാണ്, അവന്റെ സഹോദരിയുണ്ട്. അന്ന് KB Ganesh Kumar എന്ന് പറയുന്ന മന്ത്രിക്ക് അവന്റെ വീട്ടിൽ നിന്ന് എത്രയോ വോട്ടുള്ളതുകൊണ്ട് KB Ganesh Kumar എന്നെ വിളിച്ചു പറഞ്ഞു അവനെ വെറുതെ വിടണം. ഞാനത് ഫയൽ ചെയ്തു. അന്ന് ഏഷ്യാനെറ്റിൽ FIR അതുണ്ട്. അന്ന് പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വിട്ടത്. അതിനുശേഷമാണ് ഞാൻ ഫേസ്ബുക്ക് തുടങ്ങിയത് പലവരുടെ റെക്കമെൻഡേഷനിൽ. ഇപ്പം എന്റെ പേരിൽ കുറച്ച് ദിവസമായിട്ട് എന്റെ ഫ്രണ്ട് ലക്ഷ്മിയുണ്ട്, ഡോക്ടർ ലക്ഷ്മി, സൈക്കാട്രിസ്റ്റാണ്. പുള്ളിക്കാരത്തി 2-3 ദിവസത്തിന് മുന്നേ ഞാൻ ചെന്നൈയിലിരിക്കുമ്പോഴാണ് പുള്ളിക്കാരത്തിയുടെ മെസ്സേജ് അപ്പോഴാണ് ഞാൻ കാണുന്നത്. മായ മായ ഫേസ്ബുക്കിൽ വന്ന് സംസാരിക്കുന്ന മായയുടെ അതേ സൗണ്ടിൽ എന്റെ ഫ്രണ്ട് പറഞ്ഞു, ആ ലേഡിയുടെ എന്റെ അതേ സൗണ്ടിലാണെന്നാണ് പറയുന്നത്. ആ ഫേസ്ബുക്കിന്റെ ലിങ്കും ഞാൻ അയച്ചു തരാം. അത് എന്റെ ലിങ്കല്ല. അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത് Maya Viswanath official, my official page എന്നാണ്. അത് എന്റെ അല്ല. എന്റെ ഒഫീഷ്യൽ പേജ് ഞാനിപ്പോൾ കൊടുത്തേക്കാം, അതാണ് എന്റെ ഒഫീഷ്യൽ പേജ് എന്ന് പറയുന്നത്. ഞാൻ 4 മാസം ആയതേ ഉള്ളൂ എന്റെ ഒഫീഷ്യൽ പേജ് പോലും ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. ഞാൻ അതിന്റെ അകത്ത് വരാറോ, കാരണം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നേരെ ഫേസ്ബുക്കിലേക്ക് ലിങ്ക് പോകാനുള്ള സൗകര്യമുണ്ട്. ഇൻസ്റ്റാഗ്രാം തന്നെ ഇത്രയും നാൾ നോക്കിക്കൊണ്ടിരുന്ന എന്റെ സിസ്റ്ററിന്റെ മോൻ തേജസ് ആയിരുന്നു. തേജസ്സാണ് ഇത് തുടങ്ങിയത്. ഇപ്പോഴും തേജസ്സിന് ബാംഗ്ലൂർ ജോലി കിട്ടിയോണ്ട് മാത്രമാണ് ഞാനത് ഹാൻഡിൽ ചെയ്യണത്. ഇൻസ്റ്റാഗ്രാം ഇപ്പോഴും ഞാനൊരു 4-5 മാസം ഇതിൽ ഇൻസ്റ്റാഗ്രാം ഞാൻ നോക്കാൻ തുടങ്ങിയിട്ട്. സോഷ്യൽ മീഡിയയിൽ ഞാൻ വളരെ ആക്റ്റീവ് ഒന്നല്ല, പലരുടെയും നിർബന്ധം കാരണമാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായത്. അത് ഞാൻ എന്താണ് ഇടണത് അതെന്റെ ഇഷ്ടമാണ്. കണ്ടൻറ്റ് ഇഷ്ടമുള്ളവർ വന്ന് കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ കാണണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ആ ഒരു ഫേസ്ബുക്ക് ലക്ഷ്മിയുടെ ഫ്രണ്ടിന്റെ വോയിസ് മെസ്സേജ് ഉണ്ട്. ആ ഫ്രണ്ടിനോട് ഞാൻ ചോദിക്കുകയാണ്, ടെക്നിക്കലായിട്ട് ഇപ്പോൾ ഒരുപാട് ടെക്നിക്കൽ വളർന്നു കഴിഞ്ഞു. ഇപ്പം മമ്മൂക്കയുടെ സൗണ്ടിൽ ആർക്ക് വേണമെങ്കിലും സംസാരിക്കാം, ലാലേട്ടന്റെ സൗണ്ടിൽ വന്ന് സംസാരിക്കാം, എന്റെ സൗണ്ടിൽ അത് ഞാനല്ല. ഞാൻ ആരായിട്ട് ഒരു വിളിച്ച് സംസാരിക്കാറില്ല, എനിക്ക് അതിനുള്ള സമയമില്ല. എനിക്ക് പരിചയമില്ലാത്തവരോട് സംസാരിക്കാനോ ചാറ്റ് ചെയ്യാനോ എനിക്ക് താല്പര്യമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടമാണ്, അതെനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്.
ഞാൻ എന്തുകൊണ്ടാണ് ഇതുവരെ സോഷ്യൽ മീഡിയ തൊടാത്തതെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ്. ഇപ്പം ഞാനത് ഹാൻഡിൽ ചെയ്ത്. അതേപോലെ തന്നെ എന്നെ ഒരുത്തൻ രാത്രി വിളിച്ച് ശല്യം ചെയ്യുന്ന ഇതും മിഥുൻ അവനും അവന്റെ രീതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി. ഞാൻ മിഥുനോട് ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടില്ല. അടുത്ത വേറൊന്ന്, ആ ഫേസ്ബുക്കിന്റെ ഇത് ഞാൻ ഇടാം. ആ ഫേസ്ബുക്കിൽ ഞാൻ പറയാണ്, നിങ്ങളത് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പേജ് വെച്ചിട്ട് സൈബർ സെല്ലിൽ കൊടുക്കും. പണ്ട് വേറൊരുത്തൻ ചെയ്തതിന് അവന് ഫേസ്ബുക്കിൽ, പിന്നെ ഫേസ്ബുക്ക് അവർക്ക് കൊടുക്കില്ല. കാരണം എന്റെ റെപ്യൂട്ടേഷനോ, എനിക്ക് എന്റെ റെപ്യൂട്ടേഷൻ വലുതാണ്. കാരണം ഇന്ന് വരെ Maya Viswanath എന്ന വ്യക്തി നട്ടിലൊന്ന് നിവർത്തി ഇപ്പോഴും സംസാരിക്കണമെങ്കിൽ എന്റെ സെൽഫ് റെസ്പെക്റ്റ് ഞാൻ ആരുടെ മുന്നിൽ പണയം വെച്ചിട്ടില്ല, വെക്കാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് തല ഉയർത്തി എവിടെയും സംസാരിക്കാം. കാരണം എന്റെ മടിയിൽ കനമില്ല. ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട ഓരോ ഇതും ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നും എന്നെ സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുള്ളത്. എനിക്ക് എവിടെ വേണമെന്നും പറയാം. എന്തുകൊണ്ടാണ് വേറൊരുത്തന്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തതും? കാരണം എന്റെ പേരിൽ അങ്ങനെ ഒരു വേറെ രീതിയിൽ ഒരിത് വരാനുള്ള ഒരു നടപടി ഞാനെന്നുള്ള വ്യക്തി ചെയ്തിട്ടില്ല. പിന്നെ വേറെ ഒന്ന്, എന്റെ യൂട്യൂബ് ചാനലിൽ വന്ന് വർക്കല ബീച്ചിന്റെ ഒരു സാധനം ഞാൻ ചെയ്തിരുന്നു, ഒരു ട്രാവലിംഗ് ബ്ലോഗ്. അത് വേറെ ഏതോ ഫേസ്ബുക്കിൽ ഒരുത്തൻ കയറി, അവന് ഞാൻ വാണിംഗ് കൊടുത്തു ഡിലീറ്റ് ചെയ്യണേ എന്ന്. അവത് ഡിലീറ്റ് ചെയ്തിട്ടില്ല. എന്റെ ആരോ വന്ന് പറഞ്ഞു, എടി തള്ളേ നിനക്ക് ഇങ്ങനത്തെ ഒരു വോയിസ് മെസ്സേജാണ് ചേച്ചി, ചേച്ചിയുടെ വോയിസ് അല്ലാത്ത വോയിസിന് വൃത്തിയിട്ട വോയിസിൽ ചെയ്തിട്ട് അവരിങ്ങനെ സംസാരിക്കണ ചേച്ചി, ഇതിന് ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് അവന്റെ ഇതിൽ കയറിയിട്ട് ഞാൻ മെസ്സേജ് ചെയ്തത് ഇത് എന്റെ അനുവാദമില്ലാതെ എന്റെ പേജ് എടുത്തതാണെന്ന്. അത് നിങ്ങൾ മാറ്റണം, ഇല്ലെങ്കിൽ ഞാൻ അതിനെതിരെ അത് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് എന്നോട് ആദ്യം പറഞ്ഞത് എന്റെ ഒരു ക്ലോസ് ഫ്രണ്ടുണ്ട്, ഞാൻ അനിയനെ പോലെ കാണുന്ന ഡോക്ടർ അമിന്റെ ചേട്ടനാണ് ഇതെനിക്കിത് ആദ്യം അയച്ചു തന്നത്. അമിന്റെ ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഭയങ്കര സങ്കടം തോന്നുന്നു, അനാവശ്യ കമൻസാണ്. ഞാൻ പറഞ്ഞ സത്യമായിട്ട് ബ്രോ ഞാൻ കമൻസ് വായിക്കാറില്ല, അത് എനിക്ക് മനസ്സിലായി. എന്നിട്ട് ആ പയ്യൻ തന്നെ എനിക്ക് ആ കമൻസ് മുഴുവൻ കാണിച്ചു തന്നു. കാണിച്ചു തന്നപ്പോഴെനിക്ക് ചിരിയാ വന്നത്. അവരുടെ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അവൻ കണ്ടു വളർന്ന അവന്റെ അമ്മയോ അവന്റെ ഭാര്യയോ അവന്റെ സഹോദരിയോ അവന്റെ മോളോ അല്ലെങ്കിൽ അവന്റെ കാമുകിയോ അങ്ങനെയായിരിക്കും. അതുകൊണ്ട് അവന്റെ വിചാരം ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും അതാണെന്നായിരിക്കും അവന്റെ വിചാരം. അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഈ എന്നെ അറിയാത്ത ആൾക്കാരോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും എന്തിനാ കാണിക്കുന്നത്? നിങ്ങൾക്കിതിലൊരു സുഖമുണ്ടെങ്കിൽ സുഖിച്ചോ.
ഇത്രയും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. ഇത് ഇത്രയും ഞാൻ പറഞ്ഞു. ഞാൻ എന്തായാലും സൈബർ സെല്ലിൽ ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഇനി അതിന്റെ താഴെ വന്ന് നിങ്ങൾ എന്ത് മുട്ടയിട്ടാലും എനിക്കൊന്നുമില്ല. എന്റെ രീതിയിൽ ഞാൻ ചിലപ്പോൾ സംസാരിക്കേണ്ട കൈ ചിലപ്പോൾ ഇങ്ങനെ കാണിക്കും, ചിലപ്പോൾ ഞാൻ ഇങ്ങനെയും കാണിക്കും. അത് എന്റെ ഇഷ്ടമാണ്. നിങ്ങളല്ലല്ലോ ഞാൻ, ഞാൻ വേറൊരു വ്യക്തിയല്ലേ, അല്ലേ? ഇപ്പം ഞാനും, എനിക്കൊരു സിസ്റ്ററുണ്ട്, ഞാനും ചേച്ചി രണ്ട് രീതിയാണ്. ചേച്ചിയാവണമെങ്കിൽ അത് ചേച്ചി ആയിക്കോട്ടെ, ഞാൻ വേറൊരു വ്യക്തിയാണ്. എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ വരുന്നത് വരെ I love you, I love you so much. Bye.